പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഒരു വിശേഷപ്പെട്ട ദ്വിഗ്രഹ യോഗമാകുന്നു. വ്യാഴവും സൂര്യനും തമ്മിലുള്ള ഒരു യോഗം. നിങ്ങൾക്കറിയാം, ഇപ്പോൾ വ്യാഴമുള്ളത് മിഥുനം രാശിയിലാണ്. സൂര്യൻ മിഥുനം 1-ാം തീയതി, അതായത് ജൂൺ മാസം 15-ാം തീയതി മിഥുനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെയാണ് ഈ ദ്വിഗ്രഹയോഗത്തിന്റെ പ്രസക്തി നാം ചിന്തിക്കുന്നത്, ശുഭാശുഭ ഫലങ്ങളും ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. സൂര്യൻ മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പേ തന്നെ വ്യാഴത്തിന് മൗഢ്യം കൊടുത്തു കഴിഞ്ഞു. മൗഢ്യം ഗതാസ്തേ വിഫലാഹ. ഒരു ഗ്രഹം സൂര്യനിൽ നിന്നും മൗഢ്യം അനുഭവിക്കുമ്പോൾ ആ ഗ്രഹത്തിന് ബലം ഉണ്ടാകില്ല. അതിനാൽ വ്യാഴം ദുർബലമാണ്. ഇടവം 29-ന് ജൂൺ മാസം 12-ാം തീയതി മുതൽ വ്യാഴത്തിന് മൗഢ്യം സമ്മാനിച്ചു സൂര്യൻ. അതിനാൽ അത് വളരെയധികം കാഠിന്യത്തെ ഉളവാക്കും. 12, 13, 14, 15 വരെയുള്ള 4 ദിനങ്ങൾ. ഇനി ജൂൺ മാസം 15-ാം തീയതി ഏകരാശിയിൽ വരുമ്പോൾ മൗഢ്യത്തിന്റെ കാഠിന്യം കുറയും. ഈ മൗഢ്യം എത്ര ദിവസം വരെ ഉണ്ട് എന്നുകൂടി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. മിഥുനമാസം 23-ാം തീയതി വരെ, അതായത് 2025 ജൂലൈ മാസം 7-ാം തീയതി വരെ വ്യാഴത്തിന് മൗഢ്യമാണ്. ഏകരാശിയിലായതുകൊണ്ട് അതിന് ശക്തി കുറയുമെന്ന് മാത്രം. സ്വതവേ സൂര്യനും വ്യാഴവും തമ്മിലുള്ള ദ്വിഗ്രഹ യോഗത്തിന്റെ ഫലം ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത് ക്രൂരം വാക്പതിന അന്യകാര്യ നിരതമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. സൂര്യനും വ്യാഴവും ഒന്നിച്ചു നിൽക്കുമ്പോൾ അന്യരുടെ കാര്യത്തിൽ നിരതനാവുക, താല്പര്യമുണ്ടാവുക, സ്വന്തം താല്പര്യം ബലി കഴിച്ച് അന്യരുടെ കാര്യത്തിലും വിഷയത്തിലും ചെന്ന് ചാടുക, എന്നിട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുക. എത്രയോ വിഷയങ്ങൾ നമുക്കുണ്ടാകാം അപ്രകാരത്തിൽ. ക്രൂരം വിഷമാവസ്ഥ സൃഷ്ടിക്കുക, ക്രൂരമായ അവസ്ഥ സംജാതമാക്കുക. വളരെ ഒരു ദുർബലമായ ദിഗ്രഹ യോഗമാണ് ആദിത്യനും വ്യാഴവും പരസ്പരം ദിഗ്രഹ യോഗത്തിലൂടെ ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ മാനസാഗരി എന്ന ജ്യോതിഷ ഗ്രന്ഥത്തിൽ സൂര്യനും വ്യാഴവും തമ്മിലുള്ള യോഗത്തെ വളരെ ഫലപ്രദമായി നല്ല രീതിയിലാണ് ആചാര്യൻ പ്രവചിച്ചിരിക്കുന്നത്. ഉപാധ്യായ അതിവിഖ്യാത എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം അധ്യാപകനാകാം, വിദ്യ ഉപദേശിക്കുന്ന വ്യക്തിയാകാം, അതിവിഖ്യാത അദ്ദേഹം വളരെ പ്രശസ്തിയിലേക്ക് എത്തിച്ചേരുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. പലരുടെയും ജാതകത്തിൽ ഈ യോഗം വരുമ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് ദ്വിഗ്രഹ യോഗങ്ങളും രണ്ട് ആചാര്യന്മാർ പറഞ്ഞ വിഷയവും നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്.
ഏതായാലും ഈ ദ്വിഗ്രഹയോഗം 32 ദിവസം മാത്രമേ ഉള്ളൂ. അതിൽ ഭൂരിഭാഗ ദിനവും വ്യാഴത്തിന് മൗഢ്യവുമാണ്. അതിനാൽ വളരെ ശ്രദ്ധിക്കുക. വ്യാഴത്തിൻ്റെ കാരകത്വം എന്തൊക്കെയാണ്? ധീജിത് പുത്ര അംഗസൗഖ്യം, ബുദ്ധി, സന്താനങ്ങൾ, സന്താന ശ്രേയസ്, മനസ്സ്, ഇതൊക്കെയാണ് വ്യാഴത്തിൻ്റെ കാരകധർമ്മങ്ങൾ. വ്യാഴം ധനപതിയാകുന്നു. ആദിത്യനാണെങ്കിൽ തൻ്റെ ആത്മപ്രഭാവമാണ്, വ്യക്തിത്വമാണ്, പിതാവാണ്. അതിനാൽ നമുക്ക് മേടം മുതൽ മീനം രാശി വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ ചർച്ച ചെയ്യാം. പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ വ്യാഴവും സൂര്യനും നിൽക്കുന്നത് നാലാം ഭാവത്തിലാണ്. സൂര്യൻ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ആ സൂര്യൻ ആരാണ്? മീനൻ രാശിക്കാർക്ക് ആറാം ഭാവാധിപനാണ്. ആറാം ഭാവം എന്നാൽ ശത്രുഭാവമാണ്. ശത്രുപതിയായ ഗ്രഹം നാലാം ഭാവത്തിൽ നിൽക്കും. അതിനാൽ കുടുംബത്തിൽ സമാധാനം കുറയും. വിസുഖ പീഡിതമാനസ ചതുർത്ഥേ, നാലിൽ സൂര്യൻ വരുമ്പോൾ സുഖം കുറയും. പീഡിതമാനസ, മനസ്സിന് അങ്ങേയറ്റം പീഡകളുണ്ടാകും. അത് അടിവരയിടേണ്ടി വരും. കാരണം മീനൻ രാശിക്കാർക്ക് നാലാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ ആ സൂര്യന് ചിങ്ങൻ രാശിയുടെ ആറാം ഭാവത്തിൻ്റെ ആധിപത്യമാണ്. രോഗാദി അരിഷ്ടതകൾ ശ്രദ്ധിക്കണം. ഹൃദ്രോഗത്തെ ശ്രദ്ധിക്കണം. അതിനുമപ്പുറം അമ്മ, അമ്മാമന്മാർ, മരുമക്കളുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ ധാരാളം വരും. തൻ്റെ ബന്ധുക്കൾ തന്നോട് കലഹിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. താൻ അങ്ങേറ്റം പ്രകാശവത്തായി മുന്നിട്ടിറങ്ങുമ്പോൾ ജനങ്ങളും ബന്ധുക്കളും തന്നോട് കലഹിക്കുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. തുര്യേ ദിനേശതി ശോഭാധികാര ജനസമൃദ്ധി വിഗ്രഹം ബന്ധുതോപി. ബന്ധുക്കളും ജനങ്ങളും തന്നോട് കലഹിക്കും. തൻ്റെ അതിശോഭ കാരണം അവർക്ക് അസൂയ, അവർ കലി പൂണ്ടു നിൽക്കും തന്നോട്. പ്രവാസി ദേശം വിട്ടു പോകും. വിപക്ഷാഹവേ മാനഭംഗം, ശത്രുമായുള്ള യുദ്ധത്തിൽ തൻ്റെ അഭിമാനത്തിന് ഭംഗമുണ്ടാകും. അതിനാൽ ശത്രുദോഷ വിഷയം വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. കഥാചിത്ന ശാന്തം ഭവേത്തസ്യ ചേതഃ, മനസ്സിനൊരു സമാധാനവും ഉണ്ടാവുകയില്ല. വ്യാഴവും അപ്രകാരം തന്നെയാണ്. ചതുർത്ഥേ ഗുരോ തത്തമന്തർമനശ്ച, നാലിൽ വ്യാഴം വരുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ താപം വരും. ഇവിടെ വളരെയധികം ശ്രദ്ധിക്കണം. നാലാം ഭാഗം ഹൃസ്ഥാനമാണ്, ഹൃദയമാണ്. അവിടെ വ്യാഴം ആദിത്യനോടുകൂടെ നിൽക്കുമ്പോൾ നെഞ്ചത്ത് കഫം വന്ന് ബുദ്ധിമുട്ട് വരും, ന്യൂമോണിയ വരും, കഫജന്യമായ ബുദ്ധിമുട്ടുകൾ വരും. ശ്രദ്ധിച്ചു കൊള്ളണം. വാഹന സംബന്ധമായ അപകടങ്ങൾ വരാതെ നോക്കണം. പക്ഷേ കർമ്മമേഖലയിൽ നല്ലൊരു മാറ്റം ഉണ്ടാകാം. കാരണം കർമാധിപനായ വ്യാഴം കർമ്മസ്ഥാനത്തേക്ക് നോക്കുന്നു. തീർത്ഥസ്ഥലങ്ങൾ, തീർത്ഥാടനങ്ങൾ, തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ അനുകൂലമായ സമയമാണ്. അതിനാൽ ഈ ഒരു മാസക്കാലം മീനൻ രാശിക്കാർ, പലപ്പോഴും മീനം അനൈക്യ രാശിയാണ്. അനൈക്യത്തിന് പോകരുത്, തർക്കത്തിന് പോകാതെ ഒന്ന് ശ്രദ്ധിച്ച് നീങ്ങിയാൽ, തൻ്റെ കർമ്മത്തിൽ തൻ്റെ ജോലിയിൽ ഫോക്കസ് ചെയ്താൽ ഈ ഒരു മാസക്കാലം വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകും. അല്ലാതെ മത്സരബുദ്ധിയുമായി ഓടുകയാണെങ്കിൽ പലപ്പോഴും ആ മത്സരത്തിൽ താൻ താഴെ വീഴും.
ഡ്രൈവിംഗ് ശ്രദ്ധിക്കുക. അസമയത്തുള്ള വാഹന യാത്രകൾ നിയന്ത്രിക്കുക. എല്ലാ പ്രിയപ്പെട്ട മീനൻ രാശിക്കാർക്കും ശോഭനമായ ഒരു മാസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.